ഹലോ മുത്തുമണീസ്, ഇന്നിപ്പോ ഞങ്ങളൊരു കുഞ്ഞു കറക്കത്തിനിറങ്ങിയ വീഡിയോ ആണ് കേട്ടോ. ലോക സിനിമ ഞാൻ ഒത്തിരി വൈകിയാ കണ്ടത്. ശരിക്കും ഓണം വെക്കേഷൻ എല്ലാവരും പോയി കണ്ടപ്പോൾ ഞങ്ങൾ ഹൃദയപൂർവ്വമാണ് കാണാൻ പോയത്. പക്ഷേ ലോകയെക്കുറിച്ച് ഇത്രയും നല്ല ഒപ്പീനിയൻ കിട്ടുമ്പോൾ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇന്നിപ്പോൾ ഇറങ്ങിയപ്പോൾ ഒത്തിരി ലേറ്റായിട്ടോ. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ നല്ല ദേഷ്യത്തിലാണ്. കണ്ടോ, മുഖത്തൊന്നും ഒരു ചിരി പോലുമില്ല. ദാ ഞങ്ങളിന്ന് ഒബ്രോൺ മാളിലാണ് കേട്ടോ മൂവി കാണാൻ വന്നത്. എനിക്കിവിടുത്തെ തിയേറ്റർ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞു തിയേറ്റർ അല്ലേ, അധികം മെസ്സോ അധികം കൗസോ ഒന്നും ഇല്ല. ഭയങ്കര രസമായിട്ട് കാണാൻ പറ്റുന്ന തിയേറ്റർ. ദാ വീക്ക് ഡേ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കില്ല. പിന്നെ ഇപ്പോൾ ഈ സിനിമ റൺ ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ കുറേ ദിവസമായി. അതുകൊണ്ട് നല്ലതായിട്ടിരുന്ന് കാണാൻ പറ്റി. എനിക്കല്ലെങ്കിലും ഈ VAMPIRE മൂവീസൊക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഈ ട്വൈലൈറ്റ് സാഗയൊക്കെ ഞാൻ ഒത്തിരി തവണ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഇഷ്ടമായി. കല്യാണി പ്രിയദർശനൊക്കെ അടിപൊളി. എല്ലാവരും മൂവി കണ്ടിട്ടുണ്ടാവും അല്ലേ? എനിക്കെന്തോ ഒത്തിരി ഇഷ്ടമായി. ഒന്നുകൂടി കാണണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ സിനിമാ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കെട്ടിയൻ്റെ വഴക്കൊക്കെ മാറി. ഒരു ബിരിയാണി ഓഫർ ചെയ്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് നല്ല ചൂട് ബിരിയാണി കഴിക്കാം. അപ്പോൾ ബിരിയാണി കഴിക്കാനുള്ള സ്ഥലത്തെത്തിയിട്ട് കാണിക്കാം കേട്ടോ. ഞങ്ങളതേ ടോപ്പ് ഫോമിലേക്കാണ് പോയത്. കാലിക്കറ്റ് topform എന്ന് പറഞ്ഞാൽ മതി, അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ലല്ലോ. കൊച്ചിയിൽ ഇപ്പം ഇത് തുറന്നേ പിന്നെ ബിരിയാണി എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഇങ്ങോട്ട് വരാനാ തോന്നുന്നത്. പാരഗൺ ബിരിയാണി എനിക്ക് ഇഷ്ടാട്ടോ. പക്ഷെ topform ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. നല്ല അടിപൊളി ഇൻറ്റീരിയേഴ്സാണ് ഇവരുടെ. ദാ മിഠായി തെരുവിൻ്റെ ഒരു വലിയ പോർട്രേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഒത്തിരി കോഴിക്കോടൻ സ്നാക്സ് ഒക്കെ ഉണ്ട്. ഈ ഉന്നക്കായ, പത്തിരി അതൊക്കെ ഇല്ലേ, മടക്ക് പത്തിരി അതൊക്കെ. എനിക്ക് ഈ പത്തിരി, ഈ കോഴിക്കോടൻ വിഭവങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. മുകളിലാണ് ഇവരുടെ ഏറ്റവും വിശാലമായിട്ടുള്ള ഡൈനിങ് സ്പേസ് വരുന്നത് കേട്ടോ. ഭയങ്കര ഒരു ഹ്യൂജ് സ്പേസ് തന്നെ ഇവർ ഡൈനിങ്ങിന് വേണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ വളരെ കംഫർട്ടബിളും നല്ല സ്പേഷ്യസുമാണ്. നമുക്ക് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് തോന്നത്തുമില്ല. സംഭവം ബിരിയാണി കഴിക്കാനാണ് വന്നതെങ്കിലും മെനു മൊത്തം വായിച്ചു നോക്കാതെ എനിക്കൊരു സന്തോഷം ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ മെനു മൊത്തം ഞാൻ ഇരുന്ന് കുത്തിയിരുന്ന് വായിക്കുക. ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവരുടെ. കോഴിക്കോടൻ ഡിഷസൊക്കെ ഓഹ് സൂപ്പറാണ്. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ ബിരിയാണിക്ക് വേണ്ടി ഇതാ കാത്തിരിക്കുക. കെട്ടിയവൻ എന്തോ ജോലിയുടെമായിട്ട് ബന്ധപ്പെട്ടെന്തോ ഫോണിലൊക്കെ നോക്കുന്നുണ്ട്. മെനു വായിച്ചിട്ട് ഇനി അടുത്തതായിട്ട് എന്ത് ഓർഡർ ചെയ്യണം, ലൈം ജ്യൂസ് വേണോ മിൻറ്റ് ലൈം വേണോ എന്നൊക്കെ ചിന്തിച്ചൊക്കെ ഞാനിങ്ങനെ ഇരിക്കുന്നു. ശരിക്കും വീക്ക് ഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ദാ ഞങ്ങളുടെ ബിരിയാണി എത്തി. ശരിക്കും നമ്മുടെ കോഴിക്കോടൻ ബിരിയാണിയുടെ സ്വാദെന്ന് പറയുന്നത് അടിപൊളിയാണ്. ഇവരുടെ സാലഡ്സും ഡേറ്റ്സിൻ്റെ പിക്കിളും ഒക്കെ ഓ സൂപ്പറാണ്. എനിക്ക് പിക്കിൾസൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട്. ഇവരുടെ ചട്നിയൊക്കെ അടിപൊളിയാണ്. മിൻ ചട്നിയായിരുന്നു. അങ്ങനെ ഞാൻ പിക്കിളും മിൻ ചട്നിയും എല്ലാം ഇട്ട് ഇതാ ബിരിയാണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ.
ഉം, അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ. എനിക്ക് ഈ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള റൈസും ഭയങ്കര മെൽറ്റ് ചെയ്യുന്ന പോലത്തെ മീറ്റും നല്ലതായിട്ട് നല്ലതായിട്ട് ഇഷ്ടമാട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവരുടെ ബിരിയാണി ഭയങ്കര ഇഷ്ടമായി. ഒരു ഫുൾ ബിരിയാണി ഞാൻ കഴിച്ചു. ഇവർക്ക് ഹാഫ് ബിരിയാണി ഉണ്ട് കേട്ടോ. ആ, ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാനൊരു പൈനാപ്പിൾ ലൈം ജ്യൂസ് പറഞ്ഞു. പൈനാപ്പിൾ ലെമൺ ജ്യൂസ് നല്ല റിഫ്രഷിങ് ആയിരുന്നേ. ഇവരുടെ ഇൻറ്റീരിയേഴ്സൊക്കെ അടിപൊളിയാണ്. ഈ കോഴിക്കോടിൻ്റെ ഒത്തിരി ലാൻഡ് മാർക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പോട്ടോ. Bye bye.